അതിൻ്റെ കാര്യങ്ങളിലുമൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞു. കുറെ കഴിഞ്ഞ് മറ്റു പല കാര്യങ്ങളുമായി ഇന്ത്യക്കകത്തും പുറത്തും ഔദ്യോഗികമായും ഒക്കെ സഞ്ചരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുറ്റസമ്മതം പോലെ പറയുകയാണ്, നമ്മുടെ സമൂഹത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല, അതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകൾ കഴിഞ്ഞ കുറേ നാളുകൾ എന്ന് പറയുമ്പോൾ ശരിക്കും ഈ വിശ്വകർമ്മ സംഘടനാ പ്രവർത്തനങ്ങളിൽ പിന്നീട് സജീവമായി വന്നത് ഞങ്ങൾ ദുബൈയിൽ വിശ്വകർമ്മ യു എ ഇ എന്നൊരു സംഘടന ഉണ്ടാക്കി. അതുവരെ തൊഴിൽപരമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളിലും പോയിരുന്നുകൊണ്ട് പക്ഷേ അത് കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു അതിൽ പലരും ഇപ്പോൾ എൻ്റെ കൂടെയുള്ള മിസ്റ്റർ ശ്രീകുമാർ, സുരേന്ദ്രൻ ആചാര്യ, ഇവരൊക്കെ വിശ്വകർമ്മ യു എ ഇ ദുബൈയിൽ ഉണ്ടാക്കുന്നതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുകയും വിശ്വകർമ്മജരുടെ ഒരു കൂട്ടായ്മ എനിക്ക് തോന്നുന്നു ദുബൈയിൽ തന്നെ, യു എ ഇയിൽ തന്നെ ഏകദേശം അൻപതിനായിരത്തോളം വിശ്വകർമ്മരുണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതുപോലെ മിഡിൽ ഈസ്റ്റ് കൺട്രീസിലെല്ലാം വിശ്വകർമ്മജർ ധാരാളമായി ജോലിയെടുക്കുന്നു. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് വിശ്വകർമ്മ സമൂഹം ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ എന്ന് ഞാൻ ചോദിക്കുന്നു. ഇവിടെ ഞാൻ ഈ വിശ്വകർമ്മ സൗഹൃദ വേദിയുടെ കൂട്ടായ്മ രൂപീകരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ശ്രീ വിനോദിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഈ ഒരു കൂട്ടായ്മ കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. എന്താണ്, എന്തിനു വേണ്ടിയാണ് ഈ സംഘടന, എന്തിനു വേണ്ടിയാണ് ഈ കൂട്ടായ്മ, എന്താണ് നമുക്ക് നേടിയെടുക്കാൻ, ഇതേക്കുറിച്ചൊക്കെ വളരെ ഗൗരവമായ ഒരു വിചിന്തനം ആവശ്യമായ ഒരു ഘട്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്, വിശ്വകർമ്മ പ്രത്യേകിച്ച്. അപ്പോ ഇന്നിപ്പോൾ ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും നമ്മൾ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കും. വിശ്വകർമ്മ നിലവിലുള്ള അവസ്ഥയാണ് നമുക്കറിയാം. വിശ്വകർമ്മരാണ് ഇന്ന് ഏറ്റവും അധികം തൊഴിൽ പീഡനം അനുഭവിക്കുന്ന ഒരു വിഭാഗം. ഒരുപക്ഷെ നമ്മളൊക്കെ ഉൾക്കൊള്ളുകയും നമ്മളൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയുകയും നമ്മളിപ്പോഴും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വിശ്വകർമ്മ സമൂഹത്തെ സംബന്ധിച്ച് നമുക്കറിയാം. ഈ ഭൂമിയിൽ ഈ ഭൂമിയിലുള്ള സൃഷ്ടിപരമായ എല്ലാ കാര്യങ്ങളുടെയും പിന്നിൽ വിശ്വകർമ്മയുടെ വിരൽപ്പാടുകൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഇവിടുത്തെ ആയുധങ്ങൾ, ആഭരണങ്ങൾ, വീടുകൾ, നഗരങ്ങൾ, ഇതൊക്കെ വിശ്വകർമ്മയുടെ സൃഷ്ടി തന്നെയാണ്. വിശ്വകർമ്മജർ എന്ന് പറയുന്ന വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞ അടിസ്ഥാന തൊഴിലാളി വർഗമാണ് വിശ്വകർമ്മ. ഇവിടെ എന്താണ് ജോലി, എന്താണ് തൊഴിൽ എന്ന് പഠിപ്പിക്കുകയും അതിൽ ബുദ്ധിപരമായും സാങ്കേതികമായി ഒരു കാലത്ത് സാങ്കേതികമായി കഴിവുകൾ വിനിയോഗിക്കുകയും ചെയ്ത് മനുഷ്യവർഗത്തെ ഒന്നടങ്കം മുൻനിരയിലേക്ക് കൊണ്ടുവരുവാൻ പ്രയത്നിച്ച ഒരു ജനവിഭാഗമാണ് വിശ്വകർമ്മ. നമുക്കറിയാം ഇവിടെ എങ്ങനെ വീടുകൾ ഉണ്ടായിരിക്കണം. വീടുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് that concept. ഇപ്പം നമ്മൾ ഐ ടിയിൽ പറയും your concept എന്താ, വേർ is your, നമ്മൾ ഐ ടിയിൽ ഒരു പദ്ധതിയായിട്ട് ചെന്നാൽ അവിടെ ആളുകൾ വേർ is your concept, എന്താണ് നിങ്ങളുടെ കോൺസെപ്റ്റ്? വീട് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് മനുഷ്യൻ ഗുഹാജീവിയായിരുന്ന കാലഘട്ടത്തിൽ നിന്നും മാറി മനുഷ്യൻ താമസിക്കാൻ വീടുകൾ വേണമെന്നും ആ വീടുകൾക്ക് വാതിലുകൾ വേണമെന്നും അതിന് ജനാലകൾ വേണമെന്നും വെന്റിലേഷൻ വേണമെന്നും ആ വീടുകൾ ഉയരങ്ങളിലേക്ക് കെട്ടിപ്പൊക്കാമെന്നും ഒക്കെ ആദ്യം നമുക്ക് പറഞ്ഞു തന്നത് വിശ്വകർമ്മജരാണ്. അയ്യായിരം വർഷം മുമ്പുള്ള ഇൻഡസ് വാലി സിവിലൈസേഷൻ മഹാനഗരങ്ങളുടെ ചരിത്രമാണ് ഇന്ത്യയെ ഇന്നും ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഇന്നും ടൂറിസത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്നത് ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന് പറഞ്ഞ് നടത്തുന്ന പരസ്യങ്ങളിലൂടെയാണ് വിദേശികളെ ഇവിടെ ക്ഷണിക്കുന്നത്. ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന് പറയുന്ന പരസ്യത്തിൽ നമ്മൾ പണം ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ വിശ്വകർമ്മജരുണ്ടാക്കിയ ശില്പങ്ങളും ചിത്രങ്ങളും ഒക്കെ കാട്ടിയാണ് അവരിപ്പോഴും ഇന്ത്യയെ വിൽക്കുന്നത്. ഇന്ത്യയെ വിൽക്കുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആധുനിക സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഈ വിൽക്കുന്നതിന്റെ ഒരംശം പോലും ലഭിക്കാതെ പോകുന്ന ഒരു ജനവിഭാഗം കൂടിയാണ് വിശ്വകർമ്മ. നമ്മൾ ഇന്ത്യ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു രാജ്യമായി ഇന്ത്യ മാറുകയാണ്. ഇന്ത്യയുടെ നാച്ചുറൽ റിസോഴ്സസ് ഇവിടെയുള്ള നമുക്ക് അറിയാം, ഇവിടുത്തെ പ്രകൃതിദത്തമായ വിഭവങ്ങൾ വിറ്റ് പണം വാങ്ങിക്കുമ്പോൾ കിട്ടാതെ പോകുന്ന ഒരു ജനവിഭാഗം ഇവിടുത്തെ എല്ലാം സൃഷ്ടിച്ച വിശ്വകർമ്മ. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്താണ് വിശ്വകർമ്മയുടെ അവസ്ഥ? അവന് തൊഴിൽ സംരക്ഷണത്തിന് ഇവിടെ യാതൊരു നിയമങ്ങളും ഉണ്ടാകുന്നില്ല. അതായത് ഒരു കാലത്ത് പരമ്പരാഗതമായ രീതിയിൽ തൊഴിൽ ചെയ്യുന്ന വിശ്വകർമ്മജർ ആ ഒരു തൊഴിൽ കൊണ്ട് തന്നെ ജീവിക്കാൻ അവർക്ക് ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ സമ്പാദിക്കാൻ പര്യാപ്തമായ ധനമുണ്ടാക്കാൻ കഴിയുന്നു. പക്ഷെ ഇന്ന് കാലം മാറി. നമ്മൾ മനസ്സിലാക്കേണ്ട അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വിശ്വകർമ്മന് പട്ടിണി എന്ന് പറയുന്ന കാര്യമില്ല, അത് വേണ്ട. ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വിശ്വകർമ്മനും അങ്ങനെ പട്ടിണിയില്ല. അവർ അവരുടെ കൈത്തൊഴിൽ കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനും സമ്പാദിക്കാനുമുള്ള എല്ലാം ഉണ്ടാക്കുന്നു. അവരിൽ നിന്ന് പഠിച്ചവരാണ് മറ്റുള്ളവർ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറയുമായിരുന്നു, ഇവിടെ നമ്മൾ ഇരുമ്പിനെ കുറിച്ച് പഠിക്കുന്നു, ഇരുമ്പ് കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. വെറും സ്വർണ്ണക്കട്ടയിൽ നിന്നും സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ടെത്തി ആഭരണങ്ങൾ ഉണ്ടാക്കാമെന്ന് പഠിക്കുന്നു, ആയുധങ്ങൾ ഉണ്ടാക്കാമെന്ന് തീരുമാനിക്കുന്നു. ഇതൊക്കെ ചെയ്ത വിശ്വകർമ്മജരാണ്. അപ്പോ ഈ ഭൂമിയുടെ യഥാർത്ഥ ഉടമകൾ എന്ന് പറയുന്നത് വിശ്വകർമ്മജരാണെന്ന് പറയുവാൻ നമ്മൾക്ക് ഇന്നിപ്പോൾ കഴിയുന്നില്ല. എന്താ പറയുന്നത്? ആദിവാസികളാണ്. ആദിവാസികൾ എങ്ങനെ യഥാർത്ഥ ഉടമകളാവുന്നത്? ആദിവാസികളുടെ കോൺട്രിബ്യൂഷൻ ടു the society, ഈ സമൂഹത്തിന് ആദിവാസികൾ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്? അല്ലെ മറ്റേതൊരു സമൂഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് വിശ്വകർമ്മജർ? ഇത് ഓരോ വിശ്വകർമ്മനും ചിന്തിക്കേണ്ട ഒരു പ്രധാന പ്രശ്നം. എന്തുകൊണ്ട് അവർ പാർശ്വവൽക്കരിക്കപ്പെട്ടു? ഇന്ന് ഒരാളും പറയുന്നില്ല ഈ ഭൂമിയിലെ യഥാർത്ഥ സൃഷ്ടികളുടെ ഉടമ വിശ്വകർമ്മജനാണെന്ന് പറയുന്നില്ല. എൻ്റെ അച്ഛനോ അപ്പൂപ്പനോ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനോ ഒക്കെ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഇന്നത്തെ ഈ സമൂഹം എന്ന് പറയുന്നത്, അല്ലേ? നമുക്കിപ്പോ ഒരു നൂറ് വർഷം പുറകോട്ട് പോകുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചാണ്. നൂറ് വർഷം പുറകോട്ട് പോകുമ്പോൾ വിശ്വകർമ്മജർ വളരെ സ്വയം പര്യാപ്തതയിൽ നിന്നിരുന്ന ഒരു സമൂഹമാണ്. ഇവിടുത്തെ പല ആളുകളും വിശ്വകർമ്മജരുടെ വീടുകളിൽ നിന്നും ആഹാരം കഴിച്ചു കൊള്ളുന്ന ആളുകൾ നമ്മൾ വളരെ പച്ചയായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് വിശ്വകർമ്മരുടെ അവസ്ഥ എന്താണ്? ഇന്ന് വിശ്വകർമ്മ കർമ്മജർ രാഷ്ട്രീയമായി, സാമ്പത്തികമായി, വിദ്യാഭ്യാസപരമായി, തൊഴിൽപരമായി വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു ജനസംഖ്യ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ കാര്യമുണ്ട്. ഇന്ത്യയിലെ പതിനെട്ട് കോടിയോളം വരുന്ന ജനവിഭാഗമാണ് ഈ പീഡനം അനുഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിലെ പതിനെട്ട് കോടി വരുന്ന